New year ഞാൻ ചെയ്ത കുറച്ച് വർക്കുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ തന്നെ സത്യത്തിൽ ന്യൂ ഇയർ, ക്രിസ്മസും ന്യൂ ഇയറും ഓണവും ഒന്നും വരുന്നത് ഒരു ബേക്കറാകുമ്പോൾ നമുക്ക് അറിയാൻ പോലും പറ്റില്ല. കാര്യം അന്നെല്ലാം ചിലപ്പം ക്രിസ്മസ് ആകുമ്പം ഒട്ടും അറിയാൻ പറ്റത്തില്ല. അപ്പം പ്ലം കേക്കോ കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും ഫ്രഷ് ക്രീം കേക്ക് തന്നെയാണ്. എങ്കിലും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ബേക്കറാകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റും. ഒരു ഇപ്പോൾ ചില എൻ്റെ ഓണമൊക്കെ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ ഓണമൊന്നും ഞാൻ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടില്ല. എന്തിനു കൂടുതൽ പറയുന്നത്, നമ്മുടെ വീട്ടിലെ ബർത്ത്ഡേ പോലും നല്ല രീതിയിൽ അങ്ങനെ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അല്ലാത്ത അതിന് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഈ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പോകുന്ന ടൈമിലായിരിക്കും ഒരു കേക്ക് വേണം, വേറെ അവർക്ക് വഴിയില്ല, നമ്മൾ കേക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കാതിരിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ബേക്കിങ്ങിലോട്ട് തന്നെ ഇറങ്ങി, എന്താ പറയുക, ബേക്കിങ്ങിലോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു നമ്മുടെ ന്യൂ ഇയർ വന്ന ടൈമിലും സത്യത്തിൽ ന്യൂ ഇയർ ആണെന്നുള്ളൊരു തോന്നൽ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇതേപോലെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ കേക്ക് ബേക്കിങ് അല്ലെങ്കിൽ അതിൻ്റെ ഓരോരോ കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുമ്പോഴെല്ലാം കേക്കിന് അവിടെ ഇവിടെയൊക്കെ ഓരോരോ അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ഗോപിയായിരുന്നു കേട്ടോ. അപ്പം ഇത് രാവിലെ ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെ തന്നെ ഡെലിവറി ചെയ്യേണ്ട കേക്കായിരുന്നു. അപ്പം കേക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലാണ് എൻ്റെ കയ്യിൽ ക്രീം തീർന്നു എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അപ്പം ഞാൻ കരുതിയെങ്കിൽ ഈ ഒരു കേക്ക് കൊടുത്തിട്ട് വരുന്ന വഴിക്ക് ക്രീം വാങ്ങിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എനിക്കൊരു പന്ത്രണ്ട് മണിക്ക് നമ്മുടെ P S C coaching centre ഉണ്ട് കടമ്പനാട്ട്. അപ്പം ശ്രീജ ചേച്ചിയുടെ കേട്ടോ സെൻറ്റർ. അപ്പം ചേച്ചിക്ക് വേണ്ടി എനിക്കൊരു കേക്ക് സെൻറ്ററിലോട്ട് കൊടുക്കണമായിരുന്നു, ന്യൂ ഇയറിൻ്റെ കേക്കായിരുന്നു. അപ്പോൾ അതൊരു പന്ത്രണ്ട് മണി ടൈമിലായിരുന്നു കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ക്രീമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അപ്പോൾ ആ ക്രീം ബീറ്റ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ബാക്കി പരിപാടികൾ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ എനിക്ക് നേരത്തെ പ്രീ ബുക്കിംഗ് വന്ന കേക്കുകളെല്ലാം നേരത്തെ തന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി കേക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഞാൻ നമ്മുടെ ക്രീം വാങ്ങിക്കാൻ പോകുന്ന വഴിക്കാണ് എനിക്ക് രണ്ട് കേക്കിന് ഓർഡർ വന്നത്. അത് രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. ഒരു വൺ കെ ജി ബ്ലാക്ക് ഫോറസ്റ്റും ഒരു ഹാഫ് കെ ജി ബ്ലാക്ക് ഫോറസ്റ്റും. അപ്പോൾ രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആശ്വാസമുണ്ട്. കാര്യം ഒരുമിച്ച് ബേക്ക് ചെയ്ത് ഒരുമിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ എന്താ പറയുന്നത്, വേറെ കേക്കായിരുന്നു എൻ്റെ കൂട്ടത്തിൽ വന്നെങ്കിൽ വീണ്ടും പണി പാളിയേനെ. കാര്യം അത്രത്തോളം ടൈം നമുക്ക് വേസ്റ്റായി പോയേനെ. എന്തായാലും രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ ആയതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നമില്ലായിരുന്നു. ഈ ഒരു കേക്ക് മോൻ്റെ അംഗനവാടിയിലേക്ക് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അപ്പം മോൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പറ്റിയില്ല അംഗനവാടിയിൽ. അപ്പം ഫസ്റ്റ് ഡേയിൽ, അതായത് മോൻ്റെ ബർത്ത്ഡേ ഡിസംബർ ട്വൻറ്റി നയൻത്തിനായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ അന്ന് സൺഡേ ആയതുകൊണ്ട് അംഗനവാടി ഇല്ലായിരുന്നു. അപ്പം മൺഡേ മുറിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അംഗനവാടിയിൽ ടീച്ചറില്ല. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചൊവ്വാഴ്ചയെന്ന് ആക്കിയപ്പോൾ എനിക്ക് അന്ന് എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചൊവ്വാഴ്ചയും പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ബുധനാഴ്ചത്തേക്ക് കേക്കെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം ബുധനാഴ്ച ന്യൂ ഇയറും കൂടെ ആയതുകൊണ്ട് അപ്പം എനിക്ക് അന്ന് കട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതും കൂടെ എനിക്ക് ഈ ഒരു ഇതിൽ ഇതിൻ ഈ വർക്കിൻ്റെ കൂടെ ഈ ഒരു കേക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു half K G black forest കേക്കായിരുന്നു കേട്ടോ. ഇത് കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അശ്വതിയായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു എന്നാൽ ഒരു ചെറിയ പ്രിൻ്റൊക്കെ വെച്ചിട്ട് ഉള്ളൊരു ചെറിയൊരു ഡിസൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കേക്കും ഇതിനൊപ്പം തന്നെ ചെയ്തു. ക്രീം തീർന്നതായിരുന്നു എനിക്ക് കിട്ടിയ പണി. പക്ഷേ ഞാൻ എന്നും ഫിയോണയാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഷോപ്പിൽ പോയ ടൈമിൽ എനിക്ക് ക്യാമറയാണ് ക്യാമറയും പിൽസ്ബെറിയുടെ ആയിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന ക്രീം ചെയ്യാത്തത് കിട്ടാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ മറ്റ് രണ്ട് ക്രീമുകളും ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പം അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളോ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുമ്പോഴെങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ഫിയോണയുടെ അത്രയും എന്നും യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഫിയോണയുടെ അത്രയും എനിക്ക് കിട്ടിയില്ല. അപ്പം ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് half K G black forest എനിക്ക് അന്നേരം കിട്ടിയ ഒരു ഓർഡറായിരുന്നു കേട്ടോ. നമുക്ക് ഞാൻ ഞാൻ രാവിലെ വന്നൊരു ഓർഡറായിരുന്നു. അപ്പം സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പം വൈകുന്നേരം ആറ് മണിന്ന് ഉള്ള ടൈമാണ് ഞാൻ പറഞ്ഞത്. അപ്പം രാവിലെ വന്ന ഓർഡറുകൾക്കെല്ലാം ഞാൻ വൈകിട്ട് ആറ് മണിയാണ് പറഞ്ഞത്. കാര്യം അതിന് മുമ്പേ അവർക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് സെറ്റാവാൻ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് മണി ടൈമാട്ടോ പറഞ്ഞത്. അങ്ങനെ ആ ഒരു കേക്കും ഫിനിഷ് ചെയ്തു. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞത് one K G black forest കേക്കാട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് മൃദുലയായിരുന്നു. അപ്പം പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം രാവിലെ ചേച്ചി വൈകുന്നേരം തന്നാൽ മതി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം രാവിലെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് വൈകുന്നേരം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് മൂലം സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു കേക്കും കൂടെ വൈകുന്നേരം തന്നെ ഡെലിവറി ചെയ്തു. ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് അടുത്തുള്ള ഒരു വായനശാലയ്ക്ക് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ആദർശായിരുന്നു. അപ്പം എന്ത് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ആദർശ് അന്നേരം വായനശാലയ്ക്ക് വേണ്ടി കേക്ക് വാങ്ങാറുണ്ട്. അപ്പം ഈ ഒരു കേക്കും അങ്ങനെ നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അവരുടെ വായനശാലയ്ക്ക് വസ്തുവിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വന്ന അതും ഈ ന്യൂ ഇയറിന് തന്നെ ആയിരുന്നു. അപ്പം ആ ഒരു സന്തോഷത്തിനാട്ടോ ഈ ഒരു കേക്ക് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ വായനശാല എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അന്യം നിന്ന് പോകുന്നൊരു സംഭവമാണ്. ഇപ്പം പുതിയ പുതിയ ആളുകളോടൊന്നും വായനശാല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ പണ്ട് നമ്മളൊക്കെ നമ്മുടെ കാലത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുക്ക് ചെറിയ ബുക്കുകളൊക്കെ വാങ്ങി വായിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ആർക്കും അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അപ്പം അതെല്ലാം മാറ്റിയിട്ട് അവിടുത്തെ ഏരിയയിലെ എല്ലാ പിള്ളേരെയും ഇതിനെല്ലാം മുൻനിർത്തി ഇപ്പം പാട്ടിനാണെങ്കിലും ഡാൻസിനാണെങ്കിലും എല്ലാ കഥകൾ കഥകൾക്കാ എല്ലാത്തിനും എല്ലാം മുൻനിർത്തി ഈ ഒരു എന്താ പറയുക എന്താ എല്ലാ കാര്യങ്ങളും പറ പഠിപ്പിച്ചു കൊടുക്കുക. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കുഞ്ഞു കുട്ടികൾക്കെല്ലാം ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ന്യൂ ഇയർ വർക്ക് എന്ന് പറയുന്നത്. കുറച്ച് വിഷമിച്ചെങ്കിലും എല്ലാ സമയത്ത് തന്നെ എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റി. അത് തന്നെ സത്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എല്ലാം കൃത്യമായിട്ട് തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ദൈവം സഹായിച്ച് എല്ലാം കൃത്യസമയത്ത് തന്നെ എല്ലാം കൊടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.